നമസ്കാരം, ഞാൻ നിങ്ങളുടെ ആരതി ഗൈഗ്വർ. ക്രൈം എഫ് I ആറിന്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബം ഒരു ആപത്ത് കാരണം ദുഃഖത്തിലേക്ക് പോയത് നമുക്ക് കാണാം.
ഇന്ന് നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ കണ്ട് സന്തോഷിക്കുമായിരുന്നു.
അതെ അച്ഛാ, ഞാൻ ജീവനോടുള്ളത്രയും കാലം നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരു വീട്ടിനകത്ത് ജീവിക്കും. ഉമാകാന്ത് ഗ്രേറ്റ്. ഹൃദയമിടിപ്പ് പോലെ തന്നെ ഇവനും എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
അതെ, നിങ്ങളുടെ സ്നേഹമാണ് ഇവനിങ്ങനെ നശിപ്പിക്കുന്നത് കേട്ടോ. ഒരു ജോലിയും നോക്കുന്നില്ല, ഒരു ബിസിനസ്സും ഇല്ല.
ചേട്ടത്തി, എനിക്ക് ചേട്ടത്തോട് എന്തോരം സ്നേഹമുണ്ട്. നിങ്ങളാണെങ്കിലോ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
മറ്റുള്ള കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ടല്ലോ.
ആ ഉണ്ടച്ഛാ, എനിക്കൊന്ന് ജയ്പൂർ പോകണമായിരുന്നു. ഞാൻ ഇറങ്ങട്ടെ?
ഓക്കെ,
ശരി ഉമ, അച്ഛനെ നല്ലോണം നോക്കണേ.
പറ ചേട്ടാ. ശരി ചേട്ടാ, സൂക്ഷിച്ചു പോയേട്ടാ.
ഞാൻ പോയിട്ട് വരാം അച്ഛാ.
നല്ലത് നടക്കട്ടെ.
ബായ്.
ബായ്.
അച്ഛാ, നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കച്ചാ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങാണ്. ആ.
പോ, കൊണ്ടുവയ്ക്ക്.
നീ ആ മംഗളേടെ മരുമകളെപ്പറ്റി കേട്ടിരുന്നോ? എന്താന്നറിയില്ല, കല്യാണത്തിന് ശേഷം അവള് ആളാകെ മാറിപ്പോയി.
അല്ല, ദേ ഇത് കണ്ടില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് പത്തു വർഷായി. പാവം, ഇതുവരെ ഒരു കുഞ്ഞു പോലും ആയില്ല. മച്ചിയാണെന്നാ തോന്നുന്നെ. ഇപ്പോഴും അവള് മച്ചി തന്നെയാ.
അതേന്നെ, നീ പറയുന്നത് ശരിയാ. ഇവളെയും കണി കണ്ടോണ്ട് ഒരിടത്തേക്ക് പോയാലേ എല്ലാം കൊളായി കയ്യിൽ തരും. ആ ദിവസം മുഴുവൻ കട്ടപ്പൊകയാ.
ഇപ്പോഴും അവള് മച്ചി തന്നെയാ. രാവിലെ വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി ഇറങ്ങും. അതെ.
നിങ്ങൾ എന്താ ചെയ്യുന്നത് ചേട്ടത്തി? പോ.
രാമു, രാമു, ഏ രാമു.
ഉം, അല്ല, നിങ്ങൾ എത്തിയോ?
ആ
ചേട്ടാ വാ ചേട്ടാ.
ആ നന്നായി വാ. അച്ഛാ എന്തൊക്കെയുണ്ട്?
സന്തോഷമായിട്ടിരിക്കട്ടെ.
നന്നായിട്ടിരിക്കുന്നോ?
വളരെ നന്നായിട്ടുണ്ട്
ആ മോഹിനി, നിനക്ക് വേണ്ടി ഞാൻ എന്താ വാങ്ങിയിട്ട് വന്നതെന്ന് നോക്കിയേ.
ഉം,
ഇന്നാ.
എനിക്കോ? എന്താ ഇത്? ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്.
Thank you ചേട്ടത്തി.
അല്ല മോഹിനി, നീ നീ ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറി? മുന്നേ നിനക്ക് ഉമാകാന്തിനെ കാണുന്നതേ ഇഷ്ടമല്ലായിരുന്നല്ലോ. ഇപ്പൊ നീ അവന് നിന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് കൊടുക്കുന്നോ? <laughs> നല്ല കാര്യം. ഇത് തന്നെ ഞാനും നിന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചത്.
എന്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി.
അത് നന്നായി.
മരുമോളെ. ഇതൊക്കെ എനിക്ക് കണ്ടിട്ട് വളരെ സന്തോഷമാവുന്നുണ്ട്. ഇതുപോലെ തന്നെ കുടുംബത്തിൽ വളരെ സന്തോഷമായിട്ട് വേണം. ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പോഴാണ് കുടുംബം ഒരുമിച്ചിരിക്കുള്ളൂ, തമ്മിത്തല്ലില്ലാതെ. രാമു, കുറച്ച് വെള്ളം കൊണ്ടുവന്നേ.
ഞാനും ദൈവത്തോട് ഇത് തന്നെയാണ് പ്രാർത്ഥിക്കാറ്. അതായത് നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാവണമെന്ന്. രാമു, വെള്ളം പെട്ടെന്ന് കൊണ്ടുവാ, ദാഹിക്കുന്നു. അച്ഛാ വെള്ളം എടുത്ത് കുടിക്കേ.
ആ
Thank you.
അല്ല മോനെ, പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നോ?
ആ ഭംഗിയായിട്ട് നടന്നു അച്ഛാ.
ചേട്ടത്തി, ചേട്ടത്തി
അയ്യോ, വിടെന്നെ.
വാ.
ആരെങ്കിലും കണ്ടാലോ? നിനക്കറിയാലോ നിന്റെ ചേട്ടൻ വന്നിട്ടുണ്ട്.
അതിപ്പോ എന്ത് ചെയ്യാനാ? പ്രേമിച്ചു തുടങ്ങിയപ്പോഴേ ചേട്ടൻ വന്നു.
അതെയോ?
എനിക്കറിയാം അണ്ണൻ വന്ന ക്ഷീണത്തില നല്ല ഉറക്കത്തില. ചേട്ടത്തി, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാനേ പറ്റില്ല ചേട്ടത്തി.
ഉം.
പ്ലീസ് എൻ്റെ റൂമിൽ വാന്നേ, പ്ലീസ്.
ആ ശരി, പക്ഷെ വെയിറ്റ് ചെയ്യേ. നീ ഇവിടെ നിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ശരി
ഓക്കേ?
ചേട്ടത്തി, പെട്ടെന്ന് വാ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആഹാ.
മോഹിനി, അച്ഛാ, ഏയ് രാമു, എഴുന്നേക്ക്.
ആ പറ സാർ.
മോഹിനി എവിടെ?
എന്ത് പറ്റി മോനെ?
അച്ഛാ, മോഹിനി കാണാനില്ല.
എടാ, നീ ഇവിടെ ഇരുന്നോട്ട് എന്താ ചെയ്തോണ്ടിരിക്കണേ? എവിടെയെന്ന് പോയി നോക്ക്.
എനിക്കൊന്നും അറിയില്ല സാർ.
മോഹിനി, മോഹിനി, ഏയ് മോഹിനി, മോഹിനി.
മാഡം,
എന്ത് പറ്റി മോനെ?
അച്ഛാ, അച്ഛാ, എന്തു പറ്റിയെന്നറിയില്ല.
madam,
മരുമോളെ, മരുമോളെ, ശരിക്കൊന്ന് നോക്കടാ.
അച്ഛാ, ഇവിടെ ശ്വാസം എടുക്കുന്നില്ല.
മാം,
മോഹിനി,
മോനെ, എന്താ പറ്റിയേ?
മാഡം, മാഡം.
എന്താ പറ്റിയത്? മോഹിനി, മോഹിനി, അച്ഛാ ഒന്ന് വന്ന് നോക്കിയേ, ശ്വാസം എടുക്കുന്നില്ല അച്ഛാ. അച്ഛാ, അച്ഛാ,
ഏ മരുമോളെ, മരുമോളെ, എന്താ പറ്റിയേ?
മോഹിനി പോയി.
ഏ
എന്താ പറ്റിയെന്നറിയില്ലല്ലോ, ശ്വാസം എടുക്കുന്നില്ല.
മോനെ, മരുമോളെ, മരുമോളെ, എന്തായി മോനെ?
മോഹിനി പോയച്ചാ.
കരയാതെ മോനെ, ആദ്യം പോലീസിന് ഫോൺ ചെയ്യും മോനെ,
അച്ഛാ അച്ഛാ,
പോലീസിന് ഫോൺ ചെയ്യേ.
എന്താ പറ്റിയത് മോഹിനിക്ക്? Hello hello, police station sir. Sir, എൻ്റെ ഭാര്യ മരിച്ചു പോയി സാർ. ഒന്ന് വേഗം വരൂ സാർ, പ്ലീസ് സാർ. എനിക്കറിയില്ല സാർ, ആരോ കൊന്നതാണെന്നാ തോന്നുന്നത്. മോഹിനി.
മോഹിനിയെ കൊന്നത് ആരാണ്? അതും എന്തിനാണ്? മോഹിനിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഉമാകാന്താണോ? ഇല്ലെങ്കിൽ ഇതിനു പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടാവോ? വരൂ, നമുക്ക് കാണാം.
ഇത് എപ്പോ എങ്ങനെയാ നടന്നത്?
സാർ, രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സാർ ഉറങ്ങിയിരുന്നത്. പക്ഷെ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മോഹിനി റൂമിനകത്തില്ല സാർ. ഞാൻ കരുതി അവൾ കിച്ചണിൽ പോയി ചായ ഉണ്ടാക്കായിരിക്കുമെന്ന് സാർ. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ അവിടെയും അവളെ കണ്ടില്ല സാർ. പിന്നെ ഞാൻ വീട്ടിലെ എല്ലാ മുറിയിലും കയറി ഇറങ്ങി നോക്കി സാർ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ സാർ, ഇവളിവിടെ മരിച്ചു കിടക്കായിരുന്നു സാർ.
അത് ശരി, നിങ്ങളൊരു ശബ്ദം കേട്ടില്ലെന്നാണോ പറയുന്നത്?
ഇല്ല സാർ.
അപ്പൊ നിങ്ങളോ?
ഇല്ല സാർ, ഞാൻ വാക്കിംഗ് കഴിഞ്ഞ് പതുക്കെ വരുമായിരുന്നു. ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോ എൻ്റെ മോൻ്റെ റൂമിൽ നിന്ന് ശബ്ദം കേട്ടു. മോനാണ് വിളിച്ചത്. അത് ഉടനെ ഞാനിവിടെ ഓടിയെത്തി. ഞാൻ വന്ന് നോക്കിയപ്പോ മരുമോൾ മരിച്ചു കിടക്കായിരുന്നു.
ഇവരുടെ കിടപ്പ് കണ്ട പ്ലാൻ ചെയ്ത് കൊന്നതുപോലുണ്ടല്ലോ. കോൺസ്റ്റബിൾ, എന്തെങ്കിലും കിട്ടിയോ?
Yes sir. ഒന്നും കിട്ടിയില്ല സാർ.
ഒന്നും കിട്ടിയില്ല.
സാർ, ഞാൻ എല്ലായിടത്തിലും തെരഞ്ഞു നോക്കി, ഒന്നും കിട്ടിയില്ല സാറേ.
അതാരാ?
ഇവനിവിടുത്തെ ജോലിക്കാരനാ, പേര് രാമു. കുഞ്ഞുനാൾ മുതലേ ഞങ്ങളവനെ വളർത്തിയത്, ഇവിടെ തന്നെ താമസിക്കുന്നത്.
കയറി വാ സാർ, വാ വാ.
ആ വരൂ ഇൻസ്പെക്ടർ സാർ.
വരൂ ഇൻസ്പെക്ടർ സാർ.
എന്തെങ്കിലും അറിയാൻ പറ്റിയോ സാർ?
ആ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതാരാ?
ഇവനെൻ്റെ ഇളയ മോനാ രമാകാന്ത്.
ശ്വാസം കിട്ടാതെയാ മരിച്ചത്. എങ്ങനെയെന്ന് വെച്ചാൽ ആരോ ഇവരെ എന്തോ ഒന്നുകൊണ്ട് അമർത്തിപ്പിടിച്ച് ഇവരെ കൊന്നിരിക്കുക.
സാർ, എന്താ സാർ നിങ്ങളീ പറയുന്നത്? അങ്ങനെ അവളെ ആര് കൊല്ലാനാ സാറേ?
അങ്ങനെയാ നടന്നത്.
മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭാര്യ പ്രഗ്നന്റാ.
എന്താ?
ആ,
അതെങ്ങനെ സംഭവിക്കും?
റിപ്പോർട്ട് അങ്ങനെയാ, അത് സത്യമാണ്.
അച്ഛാ, ഞാൻ നിങ്ങളോടൊരു കാര്യം മറച്ചു വെച്ചു.
എന്താ എന്താ മോനെ?
എനിക്ക് എനിക്ക് അച്ഛനാവാൻ കഴിയില്ല അച്ഛാ. അപ്പോ അവൾ എങ്ങനെ ഗർഭിണിയാവാനാ അച്ഛാ? ഞങ്ങൾ രണ്ടുപേർക്കിടയിൽ പല മാസങ്ങളായിട്ട് ഒന്നും നടന്നിട്ടില്ല അച്ഛാ.
അങ്ങനെയാണോ? റിയാലിറ്റി എന്തെന്ന് ആർക്കറിയാം? എല്ലാവരും വന്നേ, എല്ലാവരും ഡി എൻ എ ടെസ്റ്റ് എടുക്കണം.
വാ നോക്കാലോ.
ഇതാ ഫയൽ പിടിക്ക്, എല്ലാവരും കൂട്ടിയിട്ട് വാ.
ആ വാ, എല്ലാവരും എഴുന്നേറ്റ് വാ.
നടക്ക്. ആ വാ, ആ നടക്ക്,
ആ വാ വാ, എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് നടക്ക്.
കുറ്റം ചെയ്തവൻ എങ്ങനെയാലും പിടിയിലാവും മോനെ, ഒന്നുകൊണ്ട് പേടിക്കണ്ട.
സാർ, കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിച്ചോ?
ഇരിക്ക്. കണ്ടുപിടിച്ചു.
ആരാ സാർ?
നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടവര്.
ആരാ അത്?
നിങ്ങളുടെ ചെറിയ അനുജൻ.
ആ
ഇൻസ്പെക്ടർ സാർ, ഞങ്ങൾ ഞങ്ങളുടെ മോനെ അങ്ങനെയൊന്നുമല്ല വളർത്തിയിരിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവനെടുക്കുന്ന വിധത്തിൽ.
ഇല്ല സാർ, എൻ്റെ അനിയൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല സാർ. സാറേ, മോഹിനി ഇവനെ സ്വന്തം മോനെ പോലെ സാർ കണ്ടത്. ഇവൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യതയില്ല സാർ. സാർ, നിങ്ങൾക്ക് വല്ല തെറ്റും പറ്റിയതായിരിക്കും സാർ.
ഇതാണ് ഡി എൻ എ ടെസ്റ്റ്. നിങ്ങളൊന്ന് നോക്കിയേ. വിശ്വാസമാവുന്നില്ല അല്ലേ? നോക്ക്. അവനെ പിടിക്ക്, എന്നിട്ട് കൂട്ടിപ്പോ.
സാർ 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 എനിക്കൊന്നും അറിയില്ല സാർ. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല സാർ. സാർ സാർ എനിക്കൊന്നും അറിയില്ല സാർ.
അവനെ പിടിച്ചോണ്ട് പോ. അവൻ പറയുന്ന എന്തിനാ കേൾക്കുന്നത്? കൈയും കാലും കൂട്ടിക്കെട്ടി പോ.
സാർ സാർ എന്നെ വിടു സാർ. അച്ഛാ, ചേട്ടാ എന്നെ രക്ഷിക്ക് ചേട്ടാ.
ഉം കൂട്ടിയിട്ട് പോ. ഉം നടക്ക്.
ആ ആ ആ ആ സാർ എന്നെ വിടു സാർ. ഞാനൊരു തെറ്റും ചെയ്തില്ല സാർ. അടിക്കല്ലേ സാർ. ആ സാർ വിടു സാർ. അടിക്കല്ലേ സാറിനെ. ആ ഞാനൊരു തെറ്റും ചെയ്തില്ല സാർ. ആ ആ സാർ.
സാറേ, ഞങ്ങൾ രണ്ടുപേരും ഇവനെ നന്നായിട്ട് തന്നെ പെരുമാറി.
ഉം
എന്നിട്ടും അവൻ സമ്മതിക്കുന്നില്ല സാറേ. അവൻ ചുമ്മാ ചേട്ടത്തി ലവ് എന്നൊക്കെയാ പറയുന്നത്.
ആണോ? ഡൽഹിയിൽ അന്വേഷിച്ചോ
ആ അതൊക്കെ ഞങ്ങൾ എപ്പോഴേ ചെയ്തു സാർ.
കോൾ ഡീറ്റെയിൽസെ കുറിച്ച്?
യെസ് സാർ, കോൾ റെക്കോർഡ്സ് എല്ലാം ഡൽഹിയിൽ നിന്നാണ് സാർ വന്നത്.
വീണ്ടും ഒരു പ്രാവശ്യം ക്രൈം സെർച്ച് ചെയ്യേണ്ടതുണ്ട്.
Okay sir.
നടക്ക്.
എന്തു പറ്റി സാറേ?
ആദ്യം നിങ്ങൾ ഈ സ്ഥലത്തുനിന്ന് മാറിപ്പോ.
പക്ഷെ എന്താ കാര്യം?
എന്തിനാ
ഞങ്ങൾക്കൊന്ന് ഈ വീട് പരിശോധിക്കണം.
കുറ്റവാളിയെ പിടിച്ചില്ലേ സാർ?
അതെ അതെ, കുറ്റവാളിനെ പിടിച്ചു കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ജോലി ചെയ്യാൻ സമ്മതിക്കണം. നിങ്ങളൊന്ന് സൈഡിലേക്ക് മാറി നിൽക്ക്.
പക്ഷേ സാറേ, കുറ്റവാളിയെ പിടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തിനാ വെറുതെ?
നിങ്ങളോട് സൈഡിലേക്ക് നിൽക്കാനാ പറഞ്ഞേ.
മോനെ പറഞ്ഞതനുസരിക്ക്.
മാറി നിൽക്ക് അങ്ങോട്ട്. നിങ്ങൾ സെർച്ച് ചെയ്യ്. നിങ്ങളോടല്ലേ സൈഡിലേക്ക് മാറി നിൽക്കാൻ പറഞ്ഞേ. താഴെ നോക്ക്, അത് നോക്ക്. ഇതാരുടെ വാച്ചാ?
സാർ, അത് രാമുവിൻ്റെ വാച്ചാണ് സാർ.
ആണോ? ഇതെങ്ങനെ ഇവിടെ വന്നത്?
അത് സാർ വൃത്തിയാക്കുന്നതിനിടയ്ക്ക് വീണതായിരിക്കും സാർ.
എവിടെ രാമു?
സാർ, അത് അവൻ്റെ അച്ഛനെ കൂട്ടിയിട്ട് വരാൻ പോയിരിക്കുക സാർ.
ആണോ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ കേസ് കഴിയുന്നത് വരെ ആരും പുറത്തു പോകാൻ പാടില്ലെന്ന്? പിന്നെന്താ അവനെ പറഞ്ഞു വിട്ടേ?
സാർ, അത് അവൻ വളരെ അർജന്റാണെന്ന് പറഞ്ഞോണ്ടാ സാർ.
അല്ല, എത്ര അർജന്റ് ആണെങ്കിലും ഞാൻ ആരോടും പോരുതെന്ന് പറഞ്ഞതല്ലേ?
അതെ സാർ.
അത് കൊണ്ടുപോയിക്കോ.
ആ സാർ, ഇവിടെ അടുത്തുള്ള ഗ്രാമത്തിലാ, ജീവൻപാടി ഗ്രാമം. അവിടെ അവൻ താമസിക്കുന്നത്. പിന്നെ അവൻ്റെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ പേരെന്താ?
ഓക്കെ
ജടാശങ്കർ.
ജടാശങ്കർ. ആ, ജടാശങ്കർ അദ്ദേഹത്തിൻ്റെ മോനാ.
ഓക്കെ, ശരി, വാ, നമുക്കവരെ നോക്കിയിട്ട് വരാം.
അച്ഛാ, ഇവരെന്തിനാ രാമുവിനെ അന്വേഷിച്ചു പോകുന്നേ?
എനിക്കറിയില്ല മോനെ.
നിക്ക്, അവനെ പിടിക്ക്,
അയ്യോ ആ അയ്യോ
പിടിക്കുക, പിടിക്കവനെ.
പിടിക്ക്.
എടാ ഓടരുത്,
ഏ നിക്ക്,
അയ്യോ
നിക്കടാ അവിടെ.
എങ്ങോട്ടാ പോന്നേ?
എടാ നിക്കാൻ,
പിടിക്കവനെ,
എടാ നിക്കാനാ പറഞ്ഞേ. ഏയ് വേഗം പിടി.
പിടിക്ക്,
എടാ നിക്കടാ അവിടെ. എടാ ഞങ്ങളായിട്ട് ഇങ്ങനെ ഓടിക്കരുത്, നിക്കാനാ പറഞ്ഞേ. എടാ നിക്കടാ അവിടെ.
നിക്ക് നിക്ക് നിക്ക്. എങ്ങോട്ടാടാ ഓടുന്നേ? ബലം
സാർ സാർ
ഓടുന്നോടാ നീ?
പിടിക്കുന്നോ നീ?
സാർ
എടുത്തോണ്ട് പോടവനെ,
നടക്കടാ,
സാർ
നടക്ക്.
വാടാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട്, വന്ന് നേരെ നിക്ക്.
ക്ഷമിക്കണം സാർ, എനിക്കൊന്നും അറിയില്ല സാർ.
പറ, നീ എന്തിനാടാ കൊച്ചമ്മയെ കൊന്നത്? പറടാ,
ആ
പറ പറ.
ആ സാർ, ഞാൻ കൊച്ചു മുതലാളിയും കൊച്ചമ്മയും കൂടെ രാത്രിയിൽ കണ്ടു സാർ. തുണി പോലും ഇല്ലാതെ ഞാൻ ഞാൻ അവരുടെ വീഡിയോ എടുത്തു.
ആരാ ആരാ അവിടെ? ആ ആ ആ ആ വിടന്നെ.
മാഡം കേൾക്ക്, എൻ്റെ കയ്യിൽ നിങ്ങളുടെ വീഡിയോ ഉണ്ട്.
എന്താ നീ?
നിങ്ങൾ കൊച്ചുമുതലാളി ചെയ്ത പോലൊക്കെ എന്നോടും കൂടി ചെയ്യണം പ്ലീസ്.
ആ
ഏ
ആ നിനക്ക് എന്ത് ധൈര്യം ഇങ്ങനെ കാണിക്കാൻ?
ആ ആ
വിടന്നെ. ആ വിടാൻ. ആ വിടാൻ. ആ ആ ആ ആ
മാഡം.
ഓ, ഇതാണോ കാര്യം? ദയവായിട്ട് കാണേണ്ടത് നിന്റെ കൊച്ചമ്മയെ എന്തിനാ ഇങ്ങനെ ചെയ്തേ? അവരല്ലേ നിനക്ക് ചോറ് തന്ന് വളർത്തിയത്. നിനക്കവരൊരു കുറവും വരുത്തിയിട്ടില്ലല്ലോ. പക്ഷെ നീ ഇങ്ങനെ ചെയ്തവരോട്.
ഇല്ല, വേണ്ട സാർ,
ഇനി നിന്റെ ജീവിതം ജയിലിനുള്ളിലായിരിക്കും. എടുത്തോണ്ട് പോവനെ.
വേണ്ട സാർ, സാർ വേണ്ട സാർ.
വാടാ ഇങ്ങോട്ട്.
മോഹിനിക്ക് ഒരു കുഞ്ഞു വേണമെന്ന് കരുതി ഉമാകാന്തുമായി ഇങ്ങനൊരു ബന്ധം വെക്കേണ്ടത് ആവശ്യമാണോ? മോഹിനിയും പിന്നെ ഉമാകാന്തും ശരിയായ സമയത്തിൽ ശരിയായ തീരുമാനം എടുത്തിരുന്നാൽ ഇന്ന് രാമു ഇങ്ങനൊരു കുറ്റം ചെയ്യേണ്ട ആവശ്യം വന്നിരിക്കുകയില്ലായിരുന്നു. രാമുവിനെ പോലെയുള്ള മനോരോഗികൾ ഈ സമൂഹത്തിൽ ഒരുപാടുണ്ട്. മാത്രമല്ല ക്രൈം സ്റ്റോറി ഈ ഒരു കാര്യം എതിർക്കുന്നു. ഇതോടുകൂടി ഞാൻ ആരതി ഗൈക്വാർ നിങ്ങളിൽ നിന്നും വിടവാങ്ങുന്നു. വീണ്ടും പുതിയൊരു കഥയുമായിട്ട് ഞാൻ നിങ്ങളെ കാണാൻ വരുന്നതാണ്. അതുവരെ ശ്രദ്ധയോടിരിക്കുക, അലേർട്ടായിരിക്കുക. ജയ് ഹിന്ദ്.